ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതി പറയുന്നുണ്ട്, ശ്രുതി എഴുപത്തയ്യായിരം രൂപയുടെ ബില്ല് നമ്മൾ എങ്ങനെ അടയ്ക്കാനാ എന്നപ്പോൾ ചോദിക്കുവാണ്. ആ സമയത്ത് ശ്രുതി പറയണ്ടേ, എനിക്കറിയില്ല ചേച്ചി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നമ്മുടെ കയ്യിലാണെങ്കിൽ സ്വർണ്ണം ഒന്നും തന്നെ ഇല്ലല്ലോ ചേച്ചി എന്ന് പറയാണ്. പ്രീതി പറയണ്ട്, അമ്മയുടെ കഴുത്തിലെ താലിമാല പണയം വെക്കാൻ വേണ്ടി ചോദിച്ചാലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ടേ, വേണ്ട വേണ്ട, താലിമാല ചോദിക്കണ്ട, പിന്നെ ഇത്രയും രൂപ ബില്ലായ കാര്യം അമ്മയടുത്ത് പറയണ്ട, നമുക്കെന്നാ ശ്യാം സാറിനോട് ചോദിച്ചാലോ എന്ന് പ്രീതി ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട ചേച്ചി, എനിക്കത് ഇഷ്ടമല്ല, ശ്യാം സാറിൻ്റെ അടുത്ത് നമ്മളിനി പണമൊന്നും ചോദിക്കണ്ട, അയാൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓരോന്ന് തന്ന് സഹായിക്കുന്നുണ്ട്, ഇനി ഈ ബില്ലും കൂടി അയാളുടെ തലയിൽ കെട്ടിവെച്ച് ഒരു കടക്കാരി ആവാൻ ഞങ്ങൾക്ക് കടക്കാരി ആവണ്ട ചേച്ചി എന്ന് പറയാണ്. പിന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും മോളെ, നമ്മളെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം, നീ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഇവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുക കേട്ടോ. അവിടെ നിന്ന് പോണ ശ്രുതി നേരെ പോണത് അശ്വിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഞ്ജലി ഉണ്ട്. അപ്പം അഞ്ജലി ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് ആ വാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ അശ്വിൻ ഫോണിലായിരിക്കോട്ടെ, ആ ശരി ശരി ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അപ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞ ശ്രുതി വന്നതേ അവളുടെ സാലറി കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഇപ്പോൾ എന്ന് പറയുമ്പോഴേക്കും ആ അതിനെന്താ ചേച്ചി, ഞാൻ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം എന്ന് പറയാണ്. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി വിഷമിക്കൊന്നും വേണ്ടിട്ടോ, നോക്ക് അച്ഛൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാവും, ഡോക്ടർ എന്താ പറഞ്ഞത്, ഇനി വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ടെന്നാണ് ചേച്ചി ഡോക്ടർ പറഞ്ഞത്, അതേ കിടപ്പ് തന്നെ, അങ്ങനെയൊന്നും വിചാരിക്കില്ല ശ്രുതി, ദൈവത്തിന് മനുഷ്യരെ കൊണ്ട് ഡോക്ടർക്ക് കൊണ്ട് പറ്റാത്തതൊക്കെ ദൈവത്തിനെ കൊണ്ട് സാധിക്കും, എനിക്കത് പൂർണ്ണ വിശ്വാസമുണ്ട്, നിന്റെ മനസ്സ് നല്ല മനസ്സാണ്, നിങ്ങളുടെ അച്ഛ അമ്മയുടെയും ചേച്ചിയുടെയൊക്കെ നല്ല മനസ്സാണ്, അത് ദൈവം കാണാതിരിക്കില്ല, അച്ഛൻ എത്രയും പെട്ടെന്ന് സുഖമാവും കേട്ടോ, ശ്രുതി വിഷമിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയാണ്. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം അശ്വിൻ ചെക്കുമായിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് കൊടുക്കുന്നുണ്ട്. എന്നാ ചെക്ക് എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അത് നോക്കിയിട്ട് അശ്വിൻ അശ്വിനോട് പറയുന്നുണ്ട്, സർ എനിക്കൊരു ഉപകാരം ചെയ്യാവോ, എന്താ എന്ന് ചോദിക്കുകയാണ്. സർ എനിക്ക് അടുത്ത മാസത്തെ സാലറി കൂടി തരാവോ, പൈസക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടേ, ആണ് അതാണ് അച്ഛൻ ഡിസ്ചാർജ് ആവണമെങ്കിൽ ബില്ല് പേ ചെയ്യണം, ബില്ലടയ്ക്കാനായിട്ടുള്ള എമൗണ്ട് ഇല്ല, അതുകൊണ്ടിട്ടാണ് എന്ന് ചോദിക്കുമ്പോൾ ശരി ഞാൻ എടുത്തോണ്ട് ശരി എന്നൊന്നും പറയുന്നില്ല, സോറി അശ്വിൻ അങ്ങനെയൊന്നും പറയണമെന്നില്ല, അശ്വിൻ അപ്പം തന്നെ റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ചോദിക്കണ്ടായിരുന്നു, സാറിന് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു, പത്ത് ഒരു രൂപ പോലും കണക്കെഴുതി വെക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇത്രയും വലിയ എമൗണ്ടൊക്കെ എന്നെ എങ്ങനെ വിശ്വസിച്ച് തരാനാ, ഇല്ല സാറിന് അത് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോകുക കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അശ്വിൻ ചെക്ക് എടുക്കാൻ വേണ്ടിയാണ് അകത്തേക്ക് പോണത്. ചെക്ക് എടുത്തിട്ട് പറഞ്ഞ അശ്വിൻ നോക്കുമ്പോൾ ശ്രുതിനെ കാണുന്നില്ല. ഏ ശ്രുതി പോയോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കണം. സമയത്ത് അഞ്ജലി വരുന്നുണ്ട്. ഏ ശ്രുതി എവിടെ പോയി? അറിയില്ല ചേച്ചി, ഞാൻ ചെക്ക് എടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ശ്രുതിനെ കാണുന്നില്ല, എന്ത് ചെയ്യാനാ, ആ കുട്ടി ആകെ തകർന്നു, അതുകൊണ്ട് ആ കുട്ടി പോയി കാണുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടുന്ന് പോകുന്നുണ്ട്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ആ കൊച്ചിനെ നമുക്ക് ചെയ്തു കൊടുക്കണമെന്ന് പറയുമ്പോൾ ശരി ചേച്ചി എന്ന് അശ്വിൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നേഴ്സിനോട് പറയുന്നുണ്ട്, സിസ്റ്റർ ഇപ്പോൾ ഇത്രയും പൈസയേ ഉള്ളൂ, ബാക്കി പൈസ ഞാൻ നാളെ തന്നാൽ മതിയോ, ബില്ലടക്കാനുള്ള പൈസ ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ നേഴ്സ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതെ, അശോകന്റെ മോളല്ലേ? ആ അതെ, ബില്ല് അടച്ചായിരുന്നല്ലോ. ഏ അടച്ചായിരുന്നോ? ഇല്ല സിസ്റ്റർ, സിസ്റ്റർക്ക് തെറ്റിയതായിരിക്കും, അശോകന്റെ ബില്ല് അടച്ചിട്ടുണ്ടാവില്ല, ഞാനാ ബില്ലടക്കാൻ വേണ്ടി വരുന്നത് എന്ന് പറയുമ്പോൾ ഇല്ലില്ല, അശോകന്റെ ബില്ല് അടച്ചിട്ടുണ്ട്. ആരാ മേഡം അടച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ നേഴ്സ് ചിരിച്ചുകൊണ്ട് അപ്പ അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴേക്കും അവിടെ അശ്വിൻ വരുന്നുണ്ട്. അശ്വിനെ കാണുമ്പോൾ ശ്രുതിക്ക് കാര്യം മനസ്സിലായി, അശ്വിനാണ് ബില്ലടച്ചതെന്ന്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ഏ സർ, സാറാണ് ബില്ലടിച്ചത്? എന്തിനാ സാർ ബില്ലടച്ചത്? സാറിൻ്റെ അടുത്ത് സാലറി ചോദിച്ചാൽ പോലും സാറിന് തരാൻ വല്ലാത്ത മടിയാണ്. അതിനിടയ്ക്ക് ഇത്രയും വലിയ കടക്കാരിയാക്കിയത് എന്തിനാ സർ, എന്തിനാ സർ എനിക്ക് വേണ്ടി ബില്ലടച്ചത് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ കഴുത്തിലിങ്ങനെ കയറി പിടിക്കുക കേട്ടോ. പെട്ടെന്ന് ശ്രുതി, അയ്യോ സോറി സർ, ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, സ്ഥിരബോധം എനിക്ക് നഷ്ടപ്പെട്ടു സർ, ആകെ വിഷമമായോണ്ട് ഞാൻ എന്തൊക്കെയാ പറയണത് എനിക്ക് തന്നെ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ സഹായിക്കാമെന്ന് സാറിന് കൈകൂപ്പി വഴങ്ങാണ് വേണ്ടത്, അതിന് പകരം ഞാൻ എന്തൊക്കെയാ ചെയ്യണത് എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, സാരില്ല ശ്രുതി, അച്ഛനെ പെട്ടെന്ന് ശരിയാവും, പേടിക്കൊന്നും വേണ്ട. ഡിസ്ചാർജ് ആയി ആയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഡിസ്ചാർജ് സമ്മറി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. ശരി അച്ഛൻ ഓക്കെ ആവൂട്ടോ എന്ന് പറയാണ്. ശരി സർ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോയിട്ട് നേരെ പോയിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് അശ്വിനും ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ആകെ വിഷമിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ കൈകൾ പിടിച്ചിട്ട് അശ്വിൻ പറയുന്നുണ്ട്, എല്ലാം ശരിയാവും എന്ന് പറയുവാണ്, വിഷമിക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്, അച്ഛൻ റെഡിയാവും എന്നൊക്കെ അശ്വിൻ പറയുമ്പോൾ ശ്രുതിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുവാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, തൻ്റെ അടുത്തിപ്പോൾ അശ്വിനും താനും മാത്രമേ ഉള്ളൂ. ആ ഹോസ്പിറ്റൽ ഫുള്ളും ബലൂണുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അവിടെ താനും അശ്വിനും മാത്രം. അശ്വിൻ തോളത്തിങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ ശ്രുതിയുടെ സ്വപ്നം മാത്രമാട്ടോ. അങ്ങനെ ശ്രുതിക്ക് അങ്ങനെയാണ് അശ്വിൻ കൈ പിടിക്കുമ്പോൾ തോന്നുന്നത്. അപ്പൊ അശ്വിനാണ് ആദ്യം കൈ ഇങ്ങനെ പിടിക്കണത്, അതിന് മുകളിൽ ശ്രുതി കൈ പിടിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും അശ്വിൻ കൈ പിടിക്കുകയാണ്. അങ്ങനെ അവരുടെ രണ്ട് കൈകളും അവർ ചേർത്ത് നാല് കൈകളാക്കി ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുക കേട്ടോ. അതേസമയം അശ്വിൻ ആലോചിക്കണതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ശ്രുതി തന്നെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിച്ചിരിക്കണതും ശ്രുതി ബാക്കിൽ കൂടി വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്ന കെട്ടിപ്പിടിച്ചിരിക്കണതും അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അശ്വിൻ്റെ അത് ആലോചന മാത്രമാണ്. അശ്വിൻ അത് വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ രാത്രി ഇങ്ങനെ ആകാശം നോക്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ആകാശം വരുന്നുണ്ട്. ഏ നീ എപ്പോ വന്നു എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പൊ ഇപ്പൊ വന്നേ ഉള്ളൂ, ചേട്ടൻ എന്താ ആലോചിച്ചിരിക്കുന്നത്? ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അശ്വിൻ അകത്തേക്ക് പോവാണ്. ആ സമയത്ത് ആകാശം ഇങ്ങനെ കള്ള ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ശ്യാമിനെയാണ്. ശ്യാമിൻ്റെ അടുത്ത് അമ്മായി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞ കാര്യം എന്ത് തീരുമാനിച്ചു ശ്യാമോനെ? അശോകേട്ടനെ ഇപ്പോൾ നിങ്ങളുടെ വിവാഹം ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും, അശോകേട്ടന് വല്ലാത്ത സന്തോഷമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അശോകേട്ടന് വേണ്ടിയിട്ട് ശ്യാമോൻ അത് ആ വിവാഹം എത്രയും പെട്ടെന്ന് സമ്മതിക്കാവോ? ശ്യാമോന്റെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അയ്യോ അച്ഛൻ്റെ അസുഖം മാറാ മാറുമെങ്കിൽ എനിക്ക് വിവാഹം കഴിക്കണതിന് ഒരു കുഴപ്പമില്ല, അത് മാത്രമല്ല ശ്രുതിനെ എനിക്ക് ഇഷ്ടവുമാണ് എന്നിങ്ങനെ പറയണം അമ്മായിയുടെ അടുത്ത്. അപ്പം അത് കേൾക്കുമ്പോൾ അമ്മായിക്കും വല്ലാത്ത സന്തോഷം തോന്നുവാണ്, ശ്രുതിയുടെ അമ്മക്കും വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ആകെ ദേഷ്യം വരുവാണ്. അപ്പോഴേക്കും അവിടെ ഒരു ബെല്ല്, കോളിംഗ് ബെല്ല് അടി, കോളിംഗ് ബെല്ലല്ല, ഫോണിൻ്റെ ബെല്ലടിക്കുവാണ്. ആ സമയത്ത് അമ്മായി പറയുന്നുണ്ട്, പ്രീതി മോളെ ആരാന്ന് പോയി നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പ്രീതി ഫോൺ എടുക്കുവാണ്. ഹലോ എന്ന് പറയുമ്പോഴേക്കും അപ്പുറം നിന്നിട്ട് നമ്മുടെ ആകാശമായിരിക്കും കേട്ടോ. ഹലോ ഹലോ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് പ്രീതി ഹലോ എന്ന് പറയുന്നുണ്ട്. ആ ഇത് പ്രീതിയാണോ എന്ന് ആകാശ് ചോദിക്കുമ്പോഴേക്കും പ്രീതിക്ക് എന്ത് സംസാരിക്കണമെന്നറിയില്ല. പ്രീതി ആദ്യമേ സംസാരിക്കാണ്ട് ഫോൺ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്ന ഭാഗത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് കുറച്ചേ ഉണ്ടായുള്ളൂ. കാരണം വെച്ചാൽ അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതൊരു പാട്ട് ആണ് ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ടുണ്ട് അത് കാണിക്കണത് കേട്ടോ. അതുകൊണ്ട് ഒരു കുഞ്ഞു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയണത്. പിന്നെ അത് മാത്രമല്ല, ഹിന്ദിയിൽ വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെക്ക് കൊടുക്കുമ്പോൾ ആ നേഴ്സ് അങ്ങനെ ചിരിച്ചിട്ട് പോകത്തൊന്നുമില്ല. തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ശ്രുതി കാണുന്നത് അശ്വിൻ. അത് മാത്രമല്ല അങ്ങനത്തെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു ഭാഗമായിരുന്നു. ആ പാട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ല സൂപ്പർ. പാട്ട് ഇട്ടില്ലെങ്കിൽ പോലും ആ റൊമാൻറ്റിക് സീൻ നല്ല സൂപ്പറായിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.